നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പരാമർശത്തിൽ മാലദ്വീപ് ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി ഇന്ത്യ. വടക്കൻ ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങൾ പൂർണ്ണമായി തുടച്ചു നീക്കിയെന്ന് വെളിപ്പെടുത്തി ഇസ്രായേൽ സൈന്യം. ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിലെ ഗുജറാത്ത് സർക്കാരിന് കനത്ത തിരിച്ചടി. പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാരിന്റെ നടപടി സുപ്രീം കോടതി റദ്ദാക്കി. കുസാറ്റ് അപകടത്തിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പ്രതിചേർത്ത് പോലീസ് റിപ്പോർട്ട്. കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്കുള്ള തന്റെ നിയമനം റദ്ദാക്കരുതെന്ന് ആവശ്യപ്പെട്ട് സത്യവാങ്മൂലം ഫയൽ ചെയ്ത പ്രിയ വർഗീസ്. വാർത്തകൾ വിശദമായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റിയ കേസിൽ ലോകായുക്ത വിധിക്കെതിരായ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. മുൻ മന്ത്രിമാർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഹൈക്കോടതി കത്തയക്കും. ലോകായുക്ത ഉത്തരവ് ചോദ്യം ചെയ്ത ആർ എസ് ശശികുമാർ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്.
ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ദുരിതാശ്വാസ നിധി വകമാറ്റിയെന്ന ആരോപണത്തിൽ പരാതി നിലനിൽക്കില്ലെന്ന ലോകായുക്ത ഉത്തരവ് നിയമവിരുദ്ധമാണെന്നാണ് ഹർജിയിലെ വാദം. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മാനദണ്ഡങ്ങൾ ലംഘിച്ച് രാഷ്ട്രീയക്കാർക്ക് പണം നൽകിയെന്നാണ് ആർ എസ് ശശികുമാറിന്റെ പരാതി. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനർഹർക്ക് സാമ്പത്തിക സഹായം നൽകിയെന്നാരോപിച്ച് മുഖ്യമന്ത്രിക്കും കഴിഞ്ഞ ഇടത് സർക്കാരിലെ പതിനെട്ട് മന്ത്രിമാർക്കും എതിരെയായിരുന്നു ഹർജി. എൻ സി പി നേതാവായിരുന്ന ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷവും അന്തരിച്ച M L A K K രാമചന്ദ്രന്റെ കുടുംബത്തിന് എട്ടര ലക്ഷം രൂപയും കോടിയേരി ബാലകൃഷ്ണന്റെ പൈലറ്റ് വാഹനമിടിച്ച് അപകടത്തിൽപ്പെട്ട് മരിച്ച സിവിൽ പോലീസ് ഓഫീസറുടെ കുടുംബത്തിന് ഇരുപത് ലക്ഷം രൂപയും അനുവദിച്ചത് ചോദ്യം ചെയ്തായിരുന്നു പരാതി.
വടക്കൻ ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങൾ തുടച്ചു നീക്കിയെന്ന് വെളിപ്പെടുത്തി ഇസ്രായേൽ സൈന്യം. ഹമാസുമായി യുദ്ധം തുടങ്ങി മൂന്നാം മാസമാണ് ഇസ്രായേൽ സൈന്യം ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. വടക്കൻ ഗാസയിലെ ഹമാസ് സൈനിക ശൃംഖല പൂർണ്ണമായി തകർത്തുവെന്നാണ് സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കിയത്. മധ്യ തെക്കൻ ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങൾ തകർക്കുകയെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ അടുത്ത ലക്ഷ്യം.
വടക്കൻ ഗാസയിലെ ഹമാസ് സൈനിക ശൃംഖല പൂർണ്ണമായി തകർത്തുവെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഈ പ്രദേശത്ത് ഹമാസ് കമാൻഡോമാരുടെ സാന്നിധ്യം ഇല്ലാതെയാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നതെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. മധ്യ തെക്കൻ ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങൾ തകർക്കുകയെന്നാണ് അടുത്ത ലക്ഷ്യം, ഡാനിയൽ ഹഗാരി പറഞ്ഞു. അതിന് കൂടുതൽ സമയമെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനു ശേഷം ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. പകർച്ചവ്യാധിയുടെയും പട്ടിണിയുടെയും നടുവിൽ നരകിക്കുന്ന ഗാസയിൽ ഒക്ടോബർ ഏഴിനു ശേഷം കൊല്ലപ്പെട്ട പാലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടായി. പരിക്കേറ്റവർ അഞ്ച് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ മാത്രം നൂറ്റി ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു, ഇരുന്നൂറ്റി അമ്പത്തി ആറ് പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ പ്രത്യാക്രമണം ആരംഭിച്ചതിനു ശേഷം പ്രദേശത്ത് ഇരുപത്തിരണ്ടായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പരാമർശത്തിൽ നിലപാട് കടുപ്പിച്ച് ഇന്ത്യ. മാലിദ്വീപ് ഹൈക്കമ്മീഷണറെ ഇന്ത്യ വിളിച്ചു വരുത്തി. ഹൈക്കമ്മീഷണർ ഇബ്രാഹിം ഷഹീബിനെ വിദേശകാര്യ മന്ത്രാലയ ആസ്ഥാനത്തിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതോടെ മൂന്ന് മന്ത്രിമാരെ മാലിദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹൈക്കമ്മീഷണറെ ഇന്ന് രാവിലെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തിയത്.
ലക്ഷദ്വീപിൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രി പങ്കുവച്ച സമൂഹമാധ്യമ പോസ്റ്റിനെതിരെ മാലദ്വീപിലെ ഡെപ്യൂട്ടി മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ ഷരീഫ്, അബ്ദുള്ള മഹ്സും മജീദ് എന്നിവർ നടത്തിയ പരാമർശങ്ങളിൽ ഇന്ത്യ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. മന്ത്രിമാരുടേത് വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങളായിരുന്നുവെന്നും ഔദ്യോഗിക നിലപാടല്ലെന്നും വിശദീകരിച്ച ശേഷമാണ് മാലിദ്വീപ് സർക്കാർ മൂന്നു പേർക്കെതിരെയും നടപടിയെടുത്തത്. ലക്ഷദ്വീപ് സന്ദർശനത്തിനു പിന്നാലെ അവിടേക്ക് സന്ദർശകരെ ക്ഷണിച്ച് പ്രധാനമന്ത്രി കഴിഞ്ഞ വ്യാഴാഴ്ച എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റിട്ടിരുന്നു. ഇത് മാലിദ്വീപ് ടൂറിസത്തെ തകർക്കാനാണെന്ന് അവിടെ മന്ത്രിമാരടക്കം ആരോപിച്ചു. കൂടുതൽ ഗുരുതര പദപ്രയോഗങ്ങൾ മന്ത്രി മറിയം ഷിയുനയുടേതായിരുന്നു. മോദി കോമാളിയാണെന്നും ഇസ്രായേലിന്റെ കയ്യിലെ പാവയാണെന്നുമായിരുന്നു പരാമർശം. വിവാദമായതോടെ പരാമർശം പിൻവലിക്കുകയായിരുന്നു.
ഡൽഹി മദ്യനയ കേസിൽ ആം ആദ്മി പാർട്ടിയെ പ്രതി ചേർക്കാൻ ഇ ഡി നീക്കം. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ എഴുപതാം വകുപ്പ് പ്രകാരമാകും ആം ആദ്മി പാർട്ടിയെ പ്രതി ചേർക്കുക. ആം ആദ്മി പാർട്ടിക്കെതിരെ കേസെടുക്കുക വഴി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെതിരായ നടപടി കൂടുതൽ ശക്തമാക്കാനാണ് ഇ ഡിയുടെ നീക്കം.
കള്ളപ്പണ ഇടപാടുകളിൽ ഏർപ്പെടുന്ന കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെയാണ് പി എം എൽ എ നിയമത്തിലെ എഴുപതാം വകുപ്പ് പ്രകാരം കേസെടുക്കാറ്. എന്നാൽ ഈ വകുപ്പ് പ്രകാരം രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും കേസുകൾ എടുക്കാൻ സാധിക്കുമെന്ന് ഇ ഡി വൃത്തങ്ങൾ വ്യക്തമാക്കി. നിലവിൽ തന്നെ കമ്പനികൾക്കും ട്രസ്റ്റുകൾക്കുമെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ ഇ ഡിക്ക് അധികാരമുണ്ട്. കള്ളപ്പണ ഇടപാടുകളിൽ ഏർപ്പെടുന്ന കമ്പനികൾ, സ്ഥാപനങ്ങൾ, ട്രസ്റ്റുകൾ എന്നിവയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവർക്കെതിരെയാണ് നടപടി സ്വീകരിക്കാൻ നിയമപ്രകാരം ഇ ഡിക്ക് സാധിക്കുക. ഇതേ നിയമം രാഷ്ട്രീയ പാർട്ടികൾക്കും ബാധകമാണെന്നും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ അവരുടെ അധ്യക്ഷൻ, സെക്രട്ടറി, കൺവീനർ, ട്രഷറർ എന്നിവർക്കെതിരെ കേസെടുക്കാൻ കഴിയുമെന്നാണ് ഇ ഡിയുടെ നിലപാട്. ആം ആദ്മി പാർട്ടിക്കെതിരെ കേസെടുക്കുക വഴി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരായ നടപടി കൂടുതൽ ശക്തമാക്കാനാണ് ഇ ഡിയുടെ നീക്കം.
കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്കുള്ള തന്റെ നിയമനം റദ്ദാക്കരുതെന്ന് ആവശ്യപ്പെട്ട് പ്രിയ വർഗീസ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തു. യു ജി സി ചട്ടങ്ങളുടെ ലംഘനം ചൂണ്ടിക്കാട്ടി സെലക്ഷൻ കമ്മിറ്റി തീരുമാനം റദ്ദാക്കാനാകില്ലെന്നും പ്രിയ വർഗീസ് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
യോഗ്യതയുടെയും മെറിറ്റിന്റെയും അടിസ്ഥാനത്തിലാണ് തന്റെ നിയമനമെന്നാണ് സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
പ്രിയ വർഗീസിന്റെ നിയമനം ശരിവച്ച ഹൈക്കോടതി വിധിക്കെതിരായ ഹർജികൾ സുപ്രീം കോടതി തിങ്കളാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതി വിധിക്കെതിരെ യു ജി സിയും ജോസഫ് സ്കറിയയുമാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസുമാരായ ജെ കെ മഹേശ്വരി, സുധാൻഷു ദുലിയ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. വിദഗ്ധരടങ്ങുന്ന സെലക്ഷൻ കമ്മിറ്റിയാണ് തന്നെ ഒന്നാം റാങ്കോടെ തിരഞ്ഞെടുത്തതെന്ന് പ്രിയ വർഗീസ് സത്യവാങ്മൂലത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അസോസിയേറ്റ് പ്രൊഫസർ നിയമനത്തിന് യു ജി സി നിഷ്കർഷിക്കുന്ന എല്ലാ യോഗ്യതകളും തനിക്കുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അഭിഭാഷകരായ ബിജു പി രാമൻ, കെ ആർ സുഭാഷ് ചന്ദ്രൻ എന്നിവരാണ് സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. ഇതിനിടയിൽ പ്രിയ വർഗീസിന്റെ നിയമനം ചട്ടപ്രകാരമാണെന്ന് വ്യക്തമാക്കി സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തു. സ്റ്റാൻഡിംഗ് കൗൺസിൽ സി കെ ശശിയാണ് സത്യവാങ്മൂലം ഫയൽ ചെയ്തത്.
കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ തകൃതിയാക്കി കോൺഗ്രസ്. സംസ്ഥാനത്ത് ഹൈക്കമാൻഡ് തെരഞ്ഞെടുപ്പ് സമിതി രൂപീകരിച്ചതിന് തൊട്ടു പിന്നാലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും കോർഡിനേറ്റർമാരെയും നിയമിച്ചു. ഇതുകൂടാതെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാഷ്ട്രീയ പ്രചാരണ ജാഥയും കെ പി സി സി ഈ മാസം ആരംഭിക്കും. മുതിർന്ന നേതാക്കളെ അടക്കം കോർഡിനേറ്റർമാരായി നിയമിച്ചാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾ വേഗത്തിലാക്കുന്നത്.
മുതിർന്ന നേതാവ് കെ സി ജോസഫിനടക്കം ചുമതല നൽകിയിട്ടുണ്ട്. മാവേലിക്കരയാണ് കെ സി ജോസഫിന്റെ കർമ്മമണ്ഡലം. K P C C vice president V P സജീന്ദ്രന് ഇടുക്കിയുടെയും മുൻമന്ത്രി വി എസ് ശിവകുമാറിന് കൊല്ലം ജില്ലയുടെയും എം ലിജുവിന് എറണാകുളത്തിന്റെയും അജയ് തറയിലിന് ആലപ്പുഴയുടെയും ചുമതലയാണ് നൽകിയത്. K P C C president K Sudhakaran ചെയർമാനായാണ് മുപ്പത്തിമൂന്ന് അംഗ ഹൈക്കമാൻഡ് തിരഞ്ഞെടുപ്പ് സമിതിയെ പ്രഖ്യാപിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal തുടങ്ങിയവരും സമിതിയിലുണ്ട്. ഇതുകൂടാതെ തെരഞ്ഞെടുപ്പിനെ ശക്തമായി നേരിടാൻ ഇരുപത് വാർ റൂമുകളും ലോക്സഭാ മണ്ഡലാടിസ്ഥാനത്തിൽ തുറക്കും. കെ പി സി സിയിൽ സെൻട്രൽ വാർ റൂം പ്രവർത്തിക്കും. ഇതുകൂടാതെയാണ് ഈ മാസം ഇരുപത്തിയൊന്നിന് സമരാഗ്നി എന്ന രാഷ്ട്രീയ പ്രചാരണ ജാഥ കെ പി സി സി ആരംഭിക്കുന്നത്. കെ സുധാകരനും വി ഡി സതീശനും നയിക്കുന്ന യാത്ര എല്ലാ നിയമസഭാ മണ്ഡലങ്ങളെയും തൊടും. സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ തടഞ്ഞുവച്ചിരിക്കുകയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തും. വണ്ടിപ്പെരിയാർ ഉയർത്തിക്കാട്ടി സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതമില്ലാത്ത സംസ്ഥാനമായി കേരളം മാറിയെന്നും പ്രചാരണമുണ്ടാകും. ഇതിനൊപ്പം യുവജന പോഷക സംഘടനകളെ രംഗത്തിറക്കി സർക്കാരിനെതിരായ തുടർ പ്രക്ഷോഭ പരിപാടികളും ഉണ്ടാകും.
ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിലെ പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ലെന്ന് സുപ്രീം കോടതി. വിചാരണ നടന്ന മഹാരാഷ്ട്രയിലെ സർക്കാരിനായിരുന്നു അവകാശമെന്നും സുപ്രീം കോടതി പറഞ്ഞു. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയതിനെതിരായ ഹർജികളിലാണ് സുപ്രീം കോടതിയുടെ പരാമർശം. ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷയായ സുപ്രീം കോടതി ബെഞ്ചാണ് വിധി പറഞ്ഞത്.
പ്രതിയുടെ മാറ്റത്തിനും നവീകരണത്തിനുമാണ് ശിക്ഷ വിധിക്കുന്നത്. ഇരയായ സ്ത്രീയുടെ അവകാശവും നീതിയും നടപ്പാക്കണം. ഒരു സ്ത്രീ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും സമൂഹത്തിൽ ബഹുമാനം അർഹിക്കുന്നുവെന്ന് കോടതി പറഞ്ഞു.
കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പതിനൊന്ന് പേരെ മോചിപ്പിക്കാനുള്ള ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് ബിൽക്കിസ് ബാനുവും സി പി എം നേതാവ് സുഭാഷിണി അലിയും ടി എം സി നേതാവ് മഹുവ മൊയ്ത്രയും അടക്കം സമർപ്പിച്ച ഹർജികളിലാണ് കോടതി വിധി പറഞ്ഞത്. കേസിൽ പ്രതികളെ വിട്ടയച്ചതിൽ ഗുജറാത്ത് സർക്കാരിനോട് സുപ്രീം കോടതി വിശദീകരണം ചോദിച്ചിരുന്നു. സാധാരണ കേസുകളുമായി ഈ കേസിനെ താരതമ്യം ചെയ്യാനാകില്ലെന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി ബിൽക്കിസ് ബാനു കേസിൽ പ്രതികൾ കുറ്റം ചെയ്ത രീതി ഭയാനകമെന്ന് ജസ്റ്റിസുമാരായ K M Joseph, B V Nagarathna എന്നിവരടങ്ങിയ ബെഞ്ച് വാദത്തിനിടെ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു.
കുസാറ്റിൽ സംഗീത പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാലുപേർ മരിച്ച സംഭവത്തിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പ്രതി ചേർത്ത് പോലീസ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തിയാണ് കേസ്. ഡോക്ടർ ദീപക് കുമാർ സാഹു അടക്കം മൂന്ന് പേർക്കെതിരെ കേസെടുത്തു. ഇക്കാര്യം വ്യക്തമാക്കുന്ന റിപ്പോർട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു.
Principal doctor Deepak Kumar Sahu, tech fest കൺവീനർമാരും അധ്യാപകരുമായ doctor Girish Kumar Thampi, doctor N Biju എന്നിവർക്കെതിരെയാണ് case. കുറ്റകരമല്ലാത്ത നരഹത്യ വകുപ്പാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തഞ്ചിനാണ് കുസാറ്റിൽ അപകടമുണ്ടായത്. ടെക് ഫെസ്റ്റിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് വിദ്യാർത്ഥികളടക്കം നാലു പേരാണ് മരിച്ചത്. സംഭവത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ഗുരുതര വീഴ്ചയുണ്ടായെന്നാണ് പോലീസ് കണ്ടെത്തിയത്. പരിപാടിക്ക് പോലീസ് സുരക്ഷ തേടിയുള്ള കത്ത് കൈമാറാതിരുന്ന രജിസ്ട്രാർക്കെതിരായ നടപടിയും പരിശോധിക്കുമെന്ന് പോലീസ് പറയുന്നു. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകിയത്. പ്രിൻസിപ്പൽ ഡോക്ടർ ദീപക് കുമാർ സാഹുവാണ് കേസിൽ ഒന്നാം പ്രതി. ക്യാമ്പസിനുള്ളിൽ പരിപാടി സംഘടിപ്പിക്കുന്നതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ള മാർഗരേഖ ലംഘിച്ചതായും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ പങ്കെടുപ്പിച്ച് സർഗ മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ച് ചാലക്കുടി അവാർഡ്. ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജിൽ വെച്ച് നടന്ന മീറ്റ് നഗരസഭാ അധ്യക്ഷൻ ശ്രീ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിന് രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിച്ച സർഗ മീറ്റ് ചാലക്കുടി നഗരസഭാ അധ്യക്ഷൻ ശ്രീ എ ബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. അവാർഡിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വിവിധ സർഗാംഗങ്ങളുടെയും സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ അരങ്ങേറി. സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾ നിർമ്മിച്ച കരകൗശല വസ്തുക്കളുടെ വിപണോദ്ഘാടനം National N G O Confederation State Coordinator Shri Ananthakrishnan നിർവഹിച്ചു. തുടർന്ന് കൊച്ചിൻ സഹൃദയ മെലഡീസിന്റെ കലാകാരി കുമാരി ആരാധന അശോകൻ നയിക്കുന്ന ഭിന്നശേഷിക്കാരായ കലാകാരന്മാരുടെ ഗാനമേളയും സംഘടിപ്പിച്ചിരുന്നു. ഉച്ചകഴിഞ്ഞ് നടന്ന പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട റിട്ടയർഡ് ജസ്റ്റിസ് കുര്യൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. അവാർഡ് പ്രസിഡന്റ് മോൺസിഞ്ഞൂർ ജോസ് മഞ്ഞളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സാമൂഹ്യനീതി വകുപ്പിന്റെ സംസ്ഥാന ഭിന്നശേഷി അവാർഡ് ജേതാവ് പൗളി ടീച്ചർ ജീവിതാനുഭവം പങ്കുവച്ചു. ചാലക്കുടി എം എൽ എ ശ്രീ സനീഷ് കുമാർ ജോസഫ്, അവാർഡിന്റെ പ്രവർത്തന മേഖലയിലെ വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ചാലക്കുടി നഗരസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ C S Suresh, municipal councillor Shrimati Bindu Sasikumar, award executive director Father Manoj Karippayi, Chalakudy Sacred Heart College principal Sister Irene F C C, award coordinator Sister Bridget Maria F C C എന്നിവർ പ്രസംഗിച്ചു. Award secretary cum treasurer Father Dindo Thekkineth സ്വാഗതം ആശംസിച്ചു. ഫാദർ ഡിൻഡോ തെക്കിനേത്ത് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ award assistant executive director Father Sinu Arimbuparambil നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തു.
ഇവാൻഗലിയോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ച് കോട്ടപ്പുറം രൂപത. കോട്ടപ്പുറം മതബോധന കേന്ദ്രവും ബൈബിൾ അപ്പോസ്തലേറ്റും ചേർന്ന് നടത്തിയ ഇവാൻഗലിയോൺ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചരിത്രപ്രസിദ്ധമായ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസ്ലിക്ക ആതിഥേയത്വം വഹിച്ചു. കോട്ടപ്പുറം രൂപത നിയുക്ത മെത്രാനും ബസ്ലിക്ക ഇടവകാംഗവുമായ അഭിവന്ദ്യ മാർ അംബ്രോസ് പുത്തൻ വീട്ടിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇവാങ്കലിയോൺ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി രണ്ടായിരത്തോളം വരുന്ന മതബോധന അധ്യാപകരും വിദ്യാർത്ഥികളും അവരവരുടെ കൈപ്പടകളിൽ എഴുതിയ വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷത്തിന്റെ കയ്യെഴുത്തുപ്രതികൾ തയ്യാറാക്കിയിരുന്നു. പള്ളിപ്പുറം സെന്റ് മേരീസ് സ്കൂളിൽ ഒത്തുചേർന്ന സുവിശേഷ രചയിതാക്കൾ മതബോധന ഡയറക്ടർ ഫാദർ ജോയ് സാമ്പ്രിക്കലിന്റെയും ബസിലിക്ക റെക്ടർ ഫാദർ ബെഞ്ചമിൻ ജൈജുവിന്റെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടെ അവർ രചിച്ച ബൈബിൾ വഹിച്ചുകൊണ്ട് ബസിലിക്ക ദേവാലയത്തിൽ എത്തിച്ചേരുകയായിരുന്നു. രൂപതാ Bible commission director Father Noel കുരിശിങ്കലും associate director father Jindo വലിയവീട്ടിൽ എന്നിവരും മഞ്ഞുമാതാ ബസിലിക്ക സഹവികാരിമാരായ ഫാദർ ടോണി പിൻഹിറോ ഫാബിയോൺ, ഫാദർ സിജോ വേലിക്കകത്തോട്ട്, മറ്റു ധാരാളം സന്യസ്തരും ശുശ്രൂഷകളിൽ പങ്കുചേർന്നു. ബസിലിക്ക മതബോധന വിഭാഗവും പി ടി എ സമൂഹവും basilica K C Y M പ്രവർത്തകരും ചടങ്ങിന് നേതൃത്വം നൽകി. രൂപതാ മതബോധന കേന്ദ്രവും ബൈബിൾ അപ്പോസ്തലേറ്റും സംയുക്തമായി നടത്തിയ ഈ സംരംഭം ഏറെ സവിശേഷവും ശ്രദ്ധേയവുമായ ഒരു ചരിത്ര മുഹൂർത്തമായി തീർന്നു.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിക്കുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി.